ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ അധ്യായമായ സൂറത്തുൽ സൽസലയെ കുറിച്ചാണ്. സിൽസാൽ എന്നും സൽസല എന്നും ഈ സൂറത്തിന് പേരുണ്ട്. രണ്ടിനും ഒരേ അർത്ഥമാണ് വരുന്നത്, പ്രകമ്പനം അല്ലെങ്കിൽ വിറയ്ക്കൽ എന്നർത്ഥം. എട്ട് ആയത്തുകളാണ് ഈ അധ്യായത്തിലുള്ളത്. ആദ്യത്തെ അഞ്ച് ആയത്തുകൾ ഭൂമിയെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നവയാണ്. അന്ത്യനാളിലെ അതിഭയങ്കരമായ സംഭവങ്ങളെക്കുറിച്ചാണ് ഈ സൂറത്തിൽ പ്രതിപാദിക്കുന്നത്. ഭൂമി അതിൻ്റെ അവസാനത്തെയും അതിഘോരവുമായ കമ്പനത്തിനും ക്ഷോഭത്തിനും വിധേയമാകുന്നു. ആ സമയത്ത് ഭൂമിക്കടിയിൽ മണ്ണടിഞ്ഞവരും ഭൂമിക്കടിയിലുള്ള മറ്റെല്ലാ നിക്ഷേപങ്ങളും അത് വെളിക്ക് വരും. ആ സമയത്ത് മനുഷ്യർ ഭയവിഹ്വലരായിത്തീരുന്നു. അവൻ പറയും, ഹേയ്, എന്താണിത്? ഭൂമിക്കിതെന്ത് പറ്റി? അതെ, അത്രയും ഗൗരവമായ ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭൂമിക്കടിയിലെ എല്ലാ രഹസ്യങ്ങളെയും ഭൂമി വെളിയിലേക്ക് വരും, വെളിയിലേക്ക് വരുത്തുന്നു. അതെ, ഭൂമിക്ക് അല്ലാഹു തആല അതിനുള്ള അനുമതിയും ബോധനവും നൽകിയിട്ടുണ്ട്. അത് ഭൂമി പുറത്തേക്ക് വരുത്തുക തന്നെ ചെയ്യും. ഈ സൂറത്തിലെ നാലാം വചനമായ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹ എന്ന ആയത്ത് ഓതിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, നിങ്ങൾക്കറിയാമോ ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്? സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹുവിനും റസൂലിനും അറിയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആണും പെണ്ണുമായി ഭൂമിക്ക് മുകളിൽ ഉള്ള ഭൂമിക്ക് മുകളിലുള്ള ആണും പെണ്ണുമായ ഓരോ അടിയാന്മാരും എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് അതെല്ലാം ഭൂമി വിളിച്ചു കൂവുക തന്നെ ചെയ്യും. ഭൂമി സാക്ഷി പറയും.
അതായത് ഇന്നിന്ന സമയത്ത് ഇന്നിന്ന നേരത്ത് ഇന്നിന്ന സ്ഥലത്ത് വെച്ച് ഓരോരുത്തരും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഭൂമി സാക്ഷി പറയുമെന്നർത്ഥം. അതെ, ഖബറിൽ കിടക്കുന്ന ഓരോരുത്തരും ആ സമയത്ത് വിചാരണ സ്ഥലത്തേക്ക് രംഗപ്രവേശനം ചെയ്യുന്നു. ഓരോരുത്തരും അവരവരുടെ സൽക്കർമ്മങ്ങളും ചെയ്തികളും അവിടെ ബോധ്യപ്പെടുത്തുന്നു. നിസ്സാരമെന്ന് കരുതി ഒന്നും തന്നെ ഒഴിവാക്കപ്പെടുകയില്ല. ഒരണുവോളം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരണുവോളം തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവിടെ ബോധ്യപ്പെടുത്തുന്നു. അവർക്കതിനുള്ള ഫലം ലഭിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഒരണുവോളം നന്മ ചെയ്താലും ഒരണുവോളം തിന്മ ചെയ്താലും അതിനുള്ള ഫലം ലഭിക്കുമെന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാവർക്കും അത് ലഭിക്കുമെന്നല്ല. അതായത് അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കാത്ത ഒരു അവിശ്വാസിയായ ഒരു വ്യക്തി ഒരണുവോളം നന്മയോ തിന്മയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള പ്രതിഫലം പരലോക പരലോകത്ത് ലഭിക്കുമെന്ന് അർത്ഥമില്ല. അവർക്കുള്ള പ്രതിഫലം ഇഹലോകത്ത് വെച്ച് തന്നെ അള്ളാഹു താല നൽകുമെന്ന് സൂറത്തുൽ ഹൂദിൽ പതിനഞ്ച് പതിനാറ് ആയത്തുകളിലും സൂറത്തുൽ ഫുർഖാനിൽ ഇരുപത്തി മൂന്നാം ആയത്തിലും അള്ളാഹു താല വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. നാം ഓരോരുത്തരെയും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു താല ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.